ഉക്രെയ്നിന്റെ ഡോൺബാസ് പ്രദേശം പിടിച്ചെടുക്കുകയാണ് മോസ്കോയുടെ പ്രധാന ലക്ഷ്യമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. അപ്രതീക്ഷിത നുഴഞ്ഞുകയറ്റത്തിന് ശേഷം കുർസ്ക് മേഖലയിൽ നിന്ന് ക്രമേണ കീവിന്റെ സൈന്യത്തെ പിന്തിരിപ്പിക്കുകയാണെന്നും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കീവ് പിടിച്ചെടുക്കുന്നതിൽ പരാജയപ്പെട്ടതിന് ശേഷം റഷ്യ യുക്രൈനിൽ ആ ലക്ഷ്യങ്ങളുമായി മുപ്പത് മാസത്തെ പോരാട്ടമാണ് നടത്തിയത്. നിലവിൽ മോസ്കോയുടെ സൈന്യം ഡോൺബാസിന്റെ പടിഞ്ഞാറോട്ട് വേഗത്തിൽ മുന്നേറുന്നതിനിടയിലാണ് പുടിന്റെ അഭിപ്രായം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കിഴക്കൻ ഡൊനെറ്റ്സ്ക് മേഖലയും മറ്റു മൂന്ന് യുക്രൈൻ പ്രദേശങ്ങളും പിടിച്ചെടുത്തതായും റഷ്യ അവകാശപ്പെട്ടു. ശത്രുക്കളുടെ ലക്ഷ്യം ഞങ്ങളുടെ സൈന്യത്തെ വഴിതിരിച്ചുവിടാനും ഡോൺബാസ് പോലുള്ള പ്രധാന മേഖലകളിൽ ഞങ്ങളുടെ ആക്രമണം അവസാനിപ്പിക്കാൻ ഞങ്ങളെ നിർബന്ധിക്കുകയും ആണ്. എന്നാൽ അവരുടെ വിമോചനമാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്നും പുടിൻ പറഞ്ഞു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കിഴക്കൻ ഡൊനെറ്റ്സ്ക് മേഖലയും മറ്റു മൂന്ന് യുക്രൈൻ പ്രദേശങ്ങളും പിടിച്ചെടുത്തതായും റഷ്യ അവകാശപ്പെടുന്നു. യുക്രൈൻ കുർസ്ക് മേഖല ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നത് കിഴക്കൻ യുക്രൈനിലെ മോസ്കോയുടെ മുന്നേറ്റം വേഗത്തിലാക്കി. ഇതിനാൽ പ്രധാന മേഖലകളിൽ ശത്രു സ്വയം ദുർബലമാകുകയും ഇതിനാൽ ഞങ്ങളുടെ സൈന്യം ആക്രമണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുകയും ചെയ്തുവെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. അതേസമയം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് Russian president Vladimir Putin. India, China, Brazil എന്നീ രാജ്യങ്ങൾക്ക് സമാധാന ചർച്ചകളിൽ മധ്യസ്ഥരായി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് പുടിൻ പറഞ്ഞതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. റഷ്യയിലെ വ്ലാദിവോസ്റ്റോക്ക് നഗരത്തിലെ ഈസ്റ്റേൺ എക്കണോമിക് ഫോറത്തിൽ ചോദ്യോത്തര സെഷനിലാണ് പുടിൻ ഇത് പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ മാസം യുക്രൈൻ സന്ദർശിച്ചിരുന്നു. റഷ്യയുമായി അടുത്ത ബന്ധമുള്ള ഇന്ത്യക്ക് യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ നിർണായക ഇടപെടൽ നടത്താൻ കഴിയുമെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അന്ന് പറഞ്ഞത്. രണ്ടര വർഷത്തിലധികമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യയുടെ നയതന്ത്ര ചരിത്രത്തിൽ അതൊരു പൊൻതൂവലാകും. ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്കും റഷ്യയുമായി മികച്ച ബന്ധമാണുള്ളത്. ഇറാൻ സൗദി പ്രശ്നം പറഞ്ഞു തീർത്തതുൾപ്പെടെ ഫലപ്രദമായ നയതന്ത്ര ഇടപെടലിന്റെ പാരമ്പര്യം ചൈനയ്ക്കുണ്ട്. അതേസമയം യുക്രൈനും റഷ്യയും പോരാട്ടം തുടരുകയാണ്. russian missile ആക്രമണത്തിൽ യുക്രൈനിൽ ഏഴുപേർ കൊല്ലപ്പെട്ടു, നാൽപ്പത് പേർക്ക് പരിക്കേറ്റു. യുക്രൈൻ ആക്രമണത്തിൽ റഷ്യയിലെ അതിർത്തി ഗ്രാമത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. യുക്രൈൻ റഷ്യ അതിർത്തിക്കകത്തേക്ക് കടന്നുകയറിയതോടെ കഴിഞ്ഞ മാസം മുതൽ യുദ്ധം ശക്തി പ്രാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇസ്താംബൂളിൽ റഷ്യയുടെയും യുക്രൈനിന്റെയും പ്രതിനിധികൾ യുദ്ധവുമായി ബന്ധപ്പെട്ട കരാറിൽ ഏർപ്പെട്ടിരുന്നു. പിന്നീട് ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നില്ല. ഭാവിയിൽ കരാർ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകൾക്കും തയ്യാറാണെന്ന് പുടിൻ പറഞ്ഞു. ഞങ്ങളുടെ സുഹൃത്തുക്കളെയും പങ്കാളികളെയും റഷ്യ ബഹുമാനിക്കുന്നു. റഷ്യ യുക്രൈൻ സംഘർഷവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഇന്ത്യയും ബ്രസീലും ചൈനയും ആത്മാർത്ഥമായി ശ്രമിക്കുന്നു. സമാധാന ചർച്ചകൾക്ക് റഷ്യ വിസമ്മതിച്ചിട്ടില്ല. അതിനാൽ പ്രശ്നം പരിഹരിക്കാൻ ഈ രാജ്യങ്ങളുടെ മധ്യസ്ഥത ആവശ്യപ്പെടുന്നു, വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ റഷ്യയിൽ വെച്ച് ബ്രിക്സ് ഉച്ചകോടി നടക്കാനിരിക്കെയാണ് സംഘർഷം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തയ്യാറാണെന്ന് പുടിൻ അറിയിച്ചത്. റഷ്യ, ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ, ചൈന എന്നീ രാജ്യങ്ങളാണ് ബ്രിക്സ് അംഗങ്ങൾ. യുക്രൈനുമായുള്ള സംഘർഷം ഒഴിവാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇരു രാജ്യങ്ങൾക്കിടയിൽ സമാധാന ചർച്ചകൾ നടത്താൻ സാധിക്കുമെന്ന് റഷ്യൻ പ്രസിഡൻഷ്യൽ വക്താവ് ദിമിത്രി പെസ്കോവ് വ്യക്തമാക്കിയിരുന്നു. News desk Keralakaumudi.